രാജ്യത്തെ അതിദരിദ്രരില്ലാത്ത ആദ്യ സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചു. ഔദ്യോഗിക പ്രഖ്യാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തി. Kerala ചരിത്രത്തിലെ പുതിയ അധ്യായം കുറിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. 64,006 കുടുംബങ്ങൾ അതിദാരിദ്ര്യമുക്തമായി. ഇതൊരു തട്ടിപ്പല്ലെന്നും യാഥാർത്ഥ്യമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
പൊതുസൗകര്യങ്ങൾ, കുറഞ്ഞ കുറ്റകൃത്യ നിരക്ക്, ഇതെല്ലാമാണ് കേരളത്തിൻ്റെ നേട്ടത്തിന് കാരണം. രാജ്യത്തിൻ്റെ ദേശീയ ശരാശരി ഇക്കാര്യത്തിൽ വളരെ പിന്നിലാണ്. പൊതുസുരക്ഷ, ലിംഗസമത്വ മനോഭാവം, ഈ കാര്യങ്ങളിലെല്ലാം മികച്ച പ്രകടനമാണ് നമ്മുടെ നാട് കാഴ്ചവെക്കുന്നത്. ഇവിടെ UNDP വിദ്യാഭ്യാസ സൂചികയിൽ ഉയർന്ന സാക്ഷരതയും സ്കൂൾ പഠനവർഷങ്ങളും സംബന്ധിച്ച കേരളത്തിൻ്റെ സ്കോർ 0.77 ആണ്. രാജ്യത്തിൻ്റെ സ്കോർ 0.56 ആണ്. Is of doing business നമുക്കെല്ലാവർക്കും അറിയാം. ആ ഇൻഡെക്സിൽ കേരളം വലിയ മുന്നേറ്റമാണ് നടത്തിയത്. 2022-ലെ സ്റ്റേറ്റ് ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാനിൽ 30 പരിഷ്കരണ മേഖലകളിൽ 9 എണ്ണത്തിൽ കേരളത്തെ ടോപ്പ് അച്ചീവറായി തിരഞ്ഞെടുത്തു. തൊഴിൽ സേനയിലെ സ്ത്രീ പങ്കാളിത്തം 2021-ലെ 32.3% ആയിരുന്നു. 23-24 ആയപ്പോൾ അത് 36.4% ഉയർത്താൻ നമുക്ക് കഴിഞ്ഞു. സാമൂഹിക പുരോഗതി സൂചികയിൽ കേരളത്തിൻ്റെ സ്കോർ 65.2 ആണ്. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ ദേശീയ ശരാശരിയേക്കാൾ വളരെ മുകളിലാണ്. ദേശീയ ശരാശരി 58.3 ആണ്. നമുക്കറിയാം, ലോകമാകെ സ്തംഭിച്ചുപോയ കോവിഡ് കാലത്ത് കേരളത്തിൻ്റെ പ്രതിരോധം ആഗോള മാതൃകയായി തന്നെ.